Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ബിദിയ വിലായത്തിൽ ഒരുങ്ങുന്ന എന്റർടൈൻമെന്റ് സെന്റർ നിർമ്മാണം 55% പൂർത്തിയായി. 2.5 ദശലക്ഷം റിയാൽ ചെലവഴിച്ചുള്ള പദ്ധതി ഗവർണറേറ്റിന്റെ തന്നെ പ്രധാന ആകർഷണ കേന്ദ്രമാകും. വിന്റർ സീസണുകളിൽ പ്രത്യേകമായും മറ്റ് സമയങ്ങളിലും ഉത്സവങ്ങളിലും ഉൾപ്പെടെ ആഘോഷങ്ങൾക്ക് കൂടി എന്റർടൈൻമെന്റ് സെന്റർ വേദിയാകും. ഗവർണറേറ്റിൽ ഒരുങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതികളിലൊന്നാണ് എന്റർടൈൻമെന്റ് സെന്റർ എന്ന് Oman vision 2040 implementation follow up office ഡയറക്ടറും വടക്കൻ ഷർക്കിയയുടെ വക്താവുമായ സുബൈദ ബിൻ സാലിം അൽ ഷിദാനി പറഞ്ഞു. ഒമാന്റെ വിനോദ കേന്ദ്രങ്ങളുടെ ലിസ്റ്റിലേക്കുള്ള ഒരു പ്രധാന കൂട്ടിച്ചേർക്കലാണിതെന്നും വിശേഷിപ്പിച്ചു. ബിദിയ വിലായത്തിലെ ടൂറിസം, സംസ്കാരം, സാമൂഹിക ഇടപെടൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിൽ എന്റർടൈൻമെന്റ് സെന്റർ പദ്ധതി നിർണായക പങ്ക് വഹിക്കുമെന്നും സുബൈദ കൂട്ടിച്ചേർത്തു. ഒക്ടോബർ മുതൽ മാർച്ച് വരെ നടക്കുന്ന വാർഷിക ശൈത്യകാല സമയത്ത് എന്റർടൈൻമെന്റ് സെന്റർ പ്രധാന ആകർഷണമായിരിക്കും. ബിദിയയുടെ അതുല്യമായ ടൂറിസവും സാമ്പത്തിക സാധ്യതകളും പ്രയോജനപ്പെടുത്തുന്നതിന് ഇത് സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. രാജ്യത്ത് ചൂട് കൂടുകയും കുറയുകയും ചെയ്യുന്ന അസ്ഥിര കാലാവസ്ഥയിൽ പനി ബാധിതർ കൂടുന്നു. നിരവധി പേരാണ് ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്രതിദിനം ചികിത്സ തേടിയെത്തുന്നത്. പനി ബാധിതരാകുന്നവർക്ക് തുടർച്ചയായി ദിവസങ്ങളോളം അസുഖം തുടരുകയും കനത്ത ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. പനി കാരണം ജോലി സ്ഥലങ്ങളിൽ പലരും അവധിയെടുക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ കാഴ്ച. വരും ദിവസങ്ങളിൽ കാലാവസ്ഥാ മാറ്റം ഉണ്ടാകുമ്പോഴും പനി ബാധിതരുടെ എണ്ണം ഉയർന്നേക്കാം എന്നതിനാൽ സൂക്ഷ്മത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചു. ശരീരത്തിൽ നേരിയ ചൂട്, ഇരുട്ടി വെളുക്കുമ്പോഴേക്കും തൊട്ടാൽ പൊള്ളുക, പനിയുടെ ഈ ലക്ഷണങ്ങളും തിരിച്ചറിയലുമൊന്നും ഇന്നില്ല. ചിലർക്ക് വിറയൽ, മറ്റു ചിലർക്ക് ശരീരവേദന, ഛർദിയുള്ളവരുമുണ്ട്. ആശുപത്രിയിലെത്തിച്ചാലേ പനിയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പനി പിടിപെട്ടാൽ അത് എളുപ്പം മാറുകയുമില്ല. ഇപ്പോൾ മരുന്ന് കഴിച്ചാലും പനി മാറാൻ ഒന്നോ രണ്ടോ ആഴ്ചയെടുക്കും. ശരീരത്തിന് പുറത്ത് ചൂടില്ലാത്തതിനാൽ അത് തിരിച്ചറിയുന്നില്ല എന്നേയുള്ളൂ. അതേസമയം പനി മാറിയാലും അസുഖം പൂർണ്ണമായും വിട്ടുപോകുന്നില്ല. ശ്വാസതടസ്സമാണ് മറ്റൊരു പ്രശ്നം. പനി വന്ന് നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോഴേക്കും കഫക്കെട്ടും ശ്വാസതടസ്സവും ഉണ്ടാകും, ചുമയുമുണ്ടാകും. കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യന്റെ ശാരീരികാവസ്ഥയെ ബാധിക്കുന്നുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. വെയിൽ അന്തരീക്ഷം ഈർപ്പവുമാണിപ്പോൾ. ഈ സമയത്ത് വെയിൽ കൊള്ളുന്ന കുട്ടികൾക്ക് ഉറപ്പായും പനി പടരുന്നുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു.
കുട്ടികൾക്ക് പനി ബാധിച്ചാൽ അധിക ദിവസം കഴിയും മുമ്പേ അത് ന്യൂമോണിയയിലേക്ക് കടക്കും. ചെറിയ ക്ഷീണമുണ്ടെങ്കിൽ കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. ശരീരത്തിൽ ചൂട് മനസ്സിലാകാത്തതിനാൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകർ ആവർത്തിച്ചു പറഞ്ഞു. നേരിയ ക്ഷീണം അനുഭവപ്പെട്ടാൽ പോലും സ്വയം ചികിത്സിക്കാതെ ഡോക്ടറെ കാണണം. വിശ്രമമാണ് ഏറ്റവും നല്ല മരുന്നെന്നും ഡോക്ടർമാർ പറയുന്നു. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുകയും ഭക്ഷണം നന്നായി കഴിക്കുകയും വേണം. ഒമാനി റിയാലിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 227.8 എന്ന റെക്കോർഡ് നിലയിലേക്ക് ഇടിഞ്ഞു. US ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് രൂപയുടെ മൂല്യത്തിൽ ഇത്രയും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. ഇത് ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് പണമയക്കാൻ മികച്ച അവസരം നൽകുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒമാൻ റിയാലിനെതിരെ 227.3 എന്ന നിലയിലെത്തിയ രൂപയുടെ മൂല്യം ഇതാദ്യമായാണ് 227.8 എന്ന നിലയിലേക്ക് എത്തുന്നത്. നിലവിൽ പ്രമുഖ പണമിടപാട് സ്ഥാപനങ്ങളെല്ലാം ഈ നിരക്കാണ് നൽകുന്നത്. തിങ്കളാഴ്ച രാവിലെ വരെ ഈ നിരക്ക് ലഭിക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം ബാങ്കുകളും വിവിധ ആപ്പുകളും ഉയർന്ന നിരക്കും നൽകുന്നുണ്ട്. US ഏർപ്പെടുത്തിയ പുതിയ തീരുവയാണ് രൂപയുടെ മൂല്യം ഇടിഞ്ഞതിനുള്ള പ്രധാന കാരണം. ഇതിനു പുറമെ ചൈനീസ് കറൻസി യുവാനെതിരെയും രൂപയുടെ മൂല്യം ദുർബലമായിട്ടുണ്ട്. ഇന്ത്യയിലെ കോർപ്പറേറ്റ് വരുമാനത്തിലെ കുറവും US treasury വരുമാനം ഉയർന്നതും ഇന്ത്യൻ ഓഹരികളോടുള്ള വിദേശ നിക്ഷേപകരുടെ താൽപര്യം കുറച്ചു. ഇത് രൂപയുടെ മൂല്യമിടിച്ചിലിന് കാരണമായി. ഡോളറിനെതിരെ 88 എന്ന നിരക്ക് കടന്ന രൂപ ഒരു ഡോളറിന് 88.3 എന്ന നിലയിലേക്കെത്തിയ ശേഷമാണ് 88.2 എന്ന നിലയിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ സാഹചര്യത്തിൽ പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയക്കുന്നതിലൂടെ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. മാസാവസാനവും അടുത്ത മാസം ആദ്യത്തിലുമായി ഉയർന്ന വിനിമയ നിരക്ക് ലഭിക്കുന്നത് പ്രവാസികൾക്കേറെ ഗുണം ചെയ്യും. പലരും അവസരം മുതലെടുത്ത് കടം വാങ്ങിയും മറ്റും പണം സംഘടിപ്പിച്ച് നാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമത്തിലാണ്. എറണാകുളം സ്വദേശിയും നീന്തൽ താരവുമായ യുവ എഞ്ചിനീയർ മസ്കറ്റിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. രാമമംഗലം കുന്നത്ത് വീട്ടിൽ കൃഷ്ണനാണ് മരണപ്പെട്ടത്. കോവി കൺസൾട്ടിംഗ് ആൻഡ് എഞ്ചിനീയറിംഗ് കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കായികരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന ഇദ്ദേഹം സൈക്ലിംഗ്, ട്രക്കിംഗ് മേഖലകളിലും നിറഞ്ഞു നിന്നിരുന്നു. മസ്കറ്റ് ഖൽബൂൻ പാർക്കിനോട് ചേർന്ന് കുട്ടികളടക്കം നിരവധി പേരാണ് ഇദ്ദേഹത്തിന് കീഴിൽ നീന്തൽ പരിശീലനം നടത്തിയിരുന്നത്. കൃഷ്ണയുടെ ആകസ്മിക മരണം മസ്കറ്റിലെ പ്രവാസി സമൂഹത്തെ കണ്ണീരിലാഴ്ത്തി. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കാഫ നാഷൻസ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിലെ ആദ്യ പോരാട്ടത്തിൽ ഒമാൻ ഇന്ന് ആതിഥേയരായ ഉസ്ബെക്കിസ്ഥാനെ നേരിടും. താഷ്കന്റിലെ ബുണിയോദ്കോർ സ്റ്റേഡിയത്തിൽ ഒമാൻ സമയം വൈകിട്ട് 6:30-നാണ് കിക്ക് ഓഫ്. മികച്ച വിജയത്തോടെ ടൂർണമെന്റിന് തുടക്കം കുറിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഒമാൻ ടീം. തുർക്കിയിലെ രാജ്യാന്തര ക്യാമ്പ് പൂർത്തിയാക്കി ഒമാൻ ടീം വ്യാഴാഴ്ചയോടെ താഷ്കന്റിലെത്തിയിരുന്നു. കഠിന പരിശീലനങ്ങൾക്ക് ശേഷമാണ് ചെമ്പട കാഫ നാഷൻസ് കപ്പ് വേദിയിലെത്തുന്നത്. വിവിധ ട്രെയിനിംഗ് സെഷനുകളും ഔട്ടിംഗും ഉൾപ്പെടെയാണ് ഒരുക്കി ടീമിനെ പൂർണ്ണ സജ്ജമാക്കിയത്. ടൂർണമെന്റിന് ടീം സജ്ജമാണെന്നും മികച്ച പോരാട്ടം പുറത്തെടുക്കാൻ സാധിക്കുമെന്നും പരിശീലകൻ കാർലോസ് ക്വിറോസ് വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. കാഫ നാഷൻസ് കപ്പിൽ സെപ്റ്റംബർ 2-ന് ഒമാൻ കിർഗിസ്ഥാനെയും 5-ന് തുർക്ക്മെനിസ്ഥാനെയും നേരിടും. ഒമാന്റെ ഗ്രൂപ്പ് മത്സരങ്ങളെല്ലാം ഉസ്ബെക്കിസ്ഥാനിലാണ് അരങ്ങേറുന്നത്. ഗ്രൂപ്പിലെ ആദ്യ സ്ഥാനക്കാർ ഫൈനൽ പോരാട്ടങ്ങൾക്ക് യോഗ്യത നേടും. താജിക്കിസ്ഥാനിലാണ് ഫൈനൽ വേദികൾ. പരിചയസമ്പന്നരും പുതുമുഖങ്ങളും ഉൾപ്പെടുന്നതാണ് ദേശീയ സ്ക്വാഡ്. പരിക്കേറ്റ് പുറത്തായിരുന്ന ഗോൾ കീപ്പർ ഇബ്രാഹിം അൽ മുഖൈനി, അംജദ് അൽ ഹാരിസി തുടങ്ങിയ താരങ്ങളും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. അതേസമയം പുതുമുഖങ്ങൾക്കും ഇത്തവണ അവസരമുണ്ട്. കാർലോസ് ക്വിറോസിന് കീഴിലുള്ള ആദ്യ അന്താരാഷ്ട്ര ടൂർണമെന്റാണ് കാഫ നാഷൻസ് കപ്പ്. ദാഖിലിയ ഗവർണറേറ്റിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി ജബൽ അക്തർ വിലായത്തിൽ യോഗം ചേർന്നു. ദാഖിലിയ ഗവർണറേറ്റിലെ ടൂറിസം മേഖലയിലെ പങ്കാളികൾ എന്ന സന്ദേശത്തിൽ ടൂറിസം മേഖലയിലെ എല്ലാ പങ്കാളികൾക്കിടയിലും സഹകരണവും ആശയവിനിമയവും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവർണറേറ്റിലെ പൈതൃക ടൂറിസം ഡയറക്ടറേറ്റ് സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ പങ്കെടുത്തു. സ്വകാര്യ മേഖലയുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിൽ യോഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചടങ്ങിൽ ടൂറിസം പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ അണ്ടർ സെക്രട്ടറിയും പരിപാടിയുടെ രക്ഷാധികാരിയുമായ അസാൻ ബിൻ ഖാസിം അൽ ബുസൈദി പറഞ്ഞു. ടൂറിസം മേഖല വികസിപ്പിക്കുന്നതിനും വളർച്ച കൈവരിക്കുന്നതിനുമുള്ള കാഴ്ചപ്പാടുകൾ കൈമാറുന്നതിനുള്ള ഒരു വേദിയാണ് ഫോറം നൽകുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.